ഓ, 4 മണിക്ക് കട്ടൻ കാപ്പി ഇട്ടപ്പോഴാണ് ഓർത്തത് ഒന്നും കഴിക്കാനില്ലല്ലോ എന്ന്. എണ്ണ പലഹാരം ഒന്നും കൊണ്ടുവരില്ലെന്ന് വച്ചാനോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എന്നാ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ഐഡിയ ചെയ്തപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് മൈദ ഇരിപ്പുണ്ട്, പിന്നെ അവലുണ്ട്, ശർക്കരയുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു അട ഉണ്ടാക്കിയേക്കാം. ഒത്തിരി നാളായി, പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ അടയുണ്ടാക്കി തിന്നുമായിരുന്നു. ഇപ്പോൾ എല്ലാ പിള്ളേർക്കും വലിയവർക്കായാലും കടയിലോട്ട് പോവുക, എന്നേലും മേടിക്കുക, ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാനൊരു അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മൈദാമാവാണേ, ഉപ്പ് ഒഴിച്ച് അങ്ങ് കുഴച്ചു. ഒത്തിരി പരത്തണ്ട, ഒത്തിരി പരത്തിയാലേ കുഴപ്പം. അപ്പോൾ അത് സിമ്മിൽ ഇവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി ഇച്ചിരി ശർക്കരയിട്ട് ഇളക്കി. ശർക്കരയും തേങ്ങായും മാത്രം പോരല്ലോ. അപ്പോൾ ഇച്ചിരി ജീരകം എന്നോട് പൊടിച്ചിട്ടുണ്ടേ, ഒരിച്ചിരി അവലും കൂടി ഇടുക. അവലും കൂടി ഇട്ട് വലിയ പാത്രം എടുക്കട്ടെ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങ് കഴിക്കാം നമുക്ക്. അല്ല പിന്നെ 4 മണിക്ക് വല്ല പുഴുക്കൊക്കെ കഴിക്കണം. ഇത് കപ്പയും ചേമ്പും ഒന്നും അധികം തിന്നാനും മേലെ, വല്ല കാലത്ത് ഇച്ചിരി കപ്പയൊക്കെ തിന്നുന്നത്. അപ്പോൾ ഞാനോർത്ത് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന്. നല്ല രസമല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ എല്ലാം കടയിലെ പലഹാരവും കപ്പയും ഒക്കെ തിന്നാതെ. ഇപ്പോൾ ഇതൊന്ന് ശകലം വാരി ഇതിനകത്തൊന്ന് വെക്കുവാണേ. അപ്പം നല്ല രസമാണ് തിന്നാൻ. ഇച്ചിരി കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കട്ടൻ കാപ്പി വേണോ ചായ വേണോ ചാ?
ചായ ഇട്, ചായ.
ആഹാ, ഉണ്ടോ കട്ടൻ
അപ്പം ഇതിനിപ്പം കഴിച്ചാൽ പിന്നെ വൈകിട്ടൊന്നും വേണ്ട ഇല്ലല്ലേ?
ഓ, വൈകിട്ടിനി അത്താഴമൊന്നുമില്ല, ഇത് മതി.
അയ്യോ, ഇതുകൊണ്ട് നിൽക്കണം ഇതിന്.
ആ ഒരട കൊണ്ട് നിന്നോണം.
അയ്യോ, റേഷൻ കണക്കാ കേട്ടോ.
ആ, ആഹാരമൊക്കെ അങ്ങനെ കഴിച്ചാൽ മതി. അതുകൊണ്ടാ അങ്ങനെയൊക്കെ റേഷൻ കണക്കിന് കഴിപ്പിച്ചത് കൊണ്ടാ ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ കുറഞ്ഞത്.
ആ, എന്നാലും ജീവൻ വേണമല്ലോ, വിശപ്പൊക്കെ മാറണം.
ആ, അപ്പോൾ ഇത് അടച്ച് വെക്കട്ടെ. ഇപ്പം എൻ്റെ അടയുടെ ഒരു വശം വെന്തേ. ഓ, എല്ലാവർക്കും അറിയാമെന്നേ ഇതൊക്കെ ഉണ്ടാക്കാൻ. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഈ ഒരു വശം ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. മൊരിഞ്ഞ് കഴിയുമ്പോഴാണ് തിന്നാൻ നല്ല രുചി. ചായ ഇന്നത്തെ തിളക്കട്ടെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാം. അപ്പോൾ എൻ്റെ ചക്കര തേങ്ങ അട ശരിയായി. പണ്ട് കാലത്തൊക്കെ ഞങ്ങളുടെ അമ്മച്ചിമാരൊക്കെ ചട്ടിയിലിട്ട് ഉണ്ടാക്കി തരും, ഓട്ടിച്ചട്ടിയിലിട്ട് ഉണ്ടാക്കി തരുമായിരുന്നു.
അതിൻ്റെ പേര് ഓട്ടട.
ഓട്ടടയെന്ന് പറയും.
ആ.
ഇതിപ്പോൾ നമ്മളിങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ എനിക്ക് സാധാരണ അട, ക്യാമറാമാന് മൊരിഞ്ഞ അട, അങ്ങനെയൊക്കെ പല നിർബന്ധങ്ങളാണ്. എന്താ ചെയ്യാനാ. ഓ, മൊരിഞ്ഞ അട വേണം, വടി പോലെ ഇരിക്കണം. എനിക്കങ്ങനെ ഒത്തിരി കല്ലിച്ചിരിക്കുന്ന വട എനിക്കിഷ്ടമല്ല. ആ, ഏതായാലും ഇത് കഴിക്കട്ടെ. ചായയും തിളച്ചു. ഓക്കെ, അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞങ്ങൾ ചായ കുടിക്കട്ടെ.